വെള്ളയിൽ തിരിച്ചേൽപ്പിച്ച പ്രബുദ്ധരായ വോട്ടർമാർക്ക് ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തുന്നു.
pattambi നഗരസഭാ ഭരണം വീണ്ടും യു ഡി എഫിന്റെ കൈകളിലേക്ക്. ഇരുപത്തിയൊൻപത് വാർഡുകളിൽ പത്തൊൻപതിടങ്ങളിൽ വിജയം കരസ്ഥമാക്കിയാണ് യു ഡി എഫ് നഗരസഭാ ഭരണം തിരിച്ചുപിടിച്ചത്. സി പി എം ഒൻപതിടങ്ങളിൽ വിജയിച്ചപ്പോൾ ഒരു വാർഡിൽ എൻ ഡി എയും വിജയിച്ചു. വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ തന്നെ യു ഡി എഫ് വ്യക്തമായ ആധിപത്യം നിലനിർത്തുന്ന കാഴ്ചയാണ് കാണാനായത്. യു ഡി എഫിൽ നിന്നും ടി പി ഷാജി, ഉസ്മാൻ, സി സംഗീത, ജിതേഷ് മോഴിക്കുന്നം ഉൾപ്പെടെയുള്ളവർ വിജയിച്ച പ്രമുഖരാണ്. അതേസമയം നിലവിലെ കൗൺസിലറായിരുന്ന കെ ആർ നാരായണസ്വാമിക്ക് പരാജയം സംഭവിച്ചു. സി പി എമ്മിലെ എം വിജയകുമാർ, കവിത, ആതിര മഹേഷ്, കെ മധുസൂദനൻ ഉൾപ്പെടെയുള്ളവർ വിജയിച്ചവരിൽപ്പെടുന്നു. എന്നാൽ നിലവിലെ സ്ഥിരം സമിതി അധ്യക്ഷയായ ആനന്ദവല്ലി പരാജയപ്പെട്ടു. പന്ത്രണ്ടാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ട് പോലും ലഭിച്ചില്ല. യു ഡി എഫിന്റെ മികച്ച വിജയത്തെ തുടർന്ന് ആഹ്ലാദ പ്രകടനവും നടത്തി. താൻ പാർട്ടിയിൽ തിരിച്ചെത്തുമ്പോൾ നൽകിയ ഉറപ്പാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നതെന്ന് കോൺഗ്രസ് നേതാവ് ടി പി ഷാജി പ്രതികരിച്ചു.
വീട്ടിലെ പെണ്ണുങ്ങൾ അറിയണ്ട, perinthalmanna യിൽ സഫ വരുന്നുണ്ട്.
Two set chapati and one butter chicken.
Safa Gold and Diamonds, different by design.